ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി അനാർ ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിക്ക് അനാർ juice ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, സംഭവം അടിപൊളിയാണ്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മൾ ഏകദേശം ഈ ഒരു സൈസിൽ 3 അനാർ എടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം സൈസാണ്, ഒരുപാട് വലുതൊന്നുമല്ല. അപ്പോൾ അനാർ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അതിൻ്റെ ആ രണ്ട് സൈഡും രണ്ട് മൂട് ഭാഗം ഒന്ന് കളഞ്ഞിട്ട് എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു അനാറ് ആ ഒരു സ്കിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. anarjuice ശരിക്കും ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ ഷെയ്ക്ക് പോലെയാണ് ഇത് ഉണ്ടാക്കുന്നത്, പക്ഷേ ഐസ്ക്രീം ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ആ ഒരു രീതിക്ക് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ സംഭവം അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു രീതിക്ക് നമ്മൾ എല്ലാ സൈഡിലും ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു അനാറ് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു തൊലി ഭാഗത്തുനിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ആ അനാറിൻ്റെ ആ കുരുക്കളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മളിത് നേരാക്കാൻ മടിച്ചിട്ട് അധികം പേരും അങ്ങനെ പെട്ടെന്ന് ജ്യൂസൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പക്ഷേ ഇത് സംഭവം അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളാണ്, പക്ഷേ നമ്മൾ ആ ഒരു കുരുവൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല അടിപൊളി നല്ല തിക്കായിട്ടുള്ളൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം 3 അനാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചിട്ട് ഞാൻ 1/2 ലിറ്റർ പാലിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാലൊന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു juice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനാറൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് അതിൻ്റെ ആ ഒരു സ്കിൻ പോർഷനൊന്ന് റിമൂവ് ചെയ്ത് പെട്ടെന്നൊന്ന് ക്ലീനാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര് വീഡിയോസ് കണ്ടുപോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അങ്ങനെ കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അനാറൊക്കെ അതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. 3 അനാറാണ് നമ്മൾ എടുത്തിട്ടിരിക്കുന്നത്. ഒരു ചെറിയ സൈസ് അനാറായതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രത്തോളമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കതൊരു മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഓൾറെഡി ഫ്രീസ് ചെയ്യാൻ വെച്ച 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രീസ് ചെയ്തിട്ട് നമ്മൾ അടിക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ജ്യൂസിന് നല്ലൊരു തിക്നെസ്സും അതുപോലെ തന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള പാലാണെങ്കിൽ, ഒരുപാട് ഐസൊക്കെ ആയ പാലാണെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ലിക്വിഡായിട്ടുള്ള പാലൊന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സിസർ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാൽ ഇത് അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത ശേഷം ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ചെറുതാക്കി കട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജാറൊക്കെ പെട്ടെന്ന് കേടുവരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് നമ്മുടെ ആ ഒരു അനാറിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ ഭാഗത്ത് ഓരോ പേരാണല്ലേ, ഇതിൻ്റെ മാതുളമ്പഴമെന്നും പറയും. അപ്പോൾ അതാ നമ്മൾ ആ ഒരു പാല് നമ്മൾ ഈ ഒരു അനാറിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലിക്വിഡായിട്ടുള്ള പാൽ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കട്ടിയായിട്ടുള്ള പാല് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. 1/2 ലിറ്റർ പാൽ തന്നെ വേണം കേട്ടോ. ഏകദേശം 3 അനാറിന് നമ്മൾ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് ആദ്യം തന്നെ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് തിക്കാക്കി എടുക്കണം. അപ്പോൾ അതാ നമ്മൾ പാലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മധുരം കുറവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. അല്ലെങ്കിൽ മധുരം വേണ്ടാത്തവർക്ക് ആ ഒരു പഞ്ചസാരൻ്റെ ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. കാരണം ഈ ഒരു അനാറിൽ ഒരു ചെറിയൊരു കുരു ഉണ്ടാവും ഉള്ളിൽ. അത് നമുക്ക് കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് അരിച്ചെടുക്കുമ്പോൾ അതിലത്തെ ആ കുരു മാത്രം റിമൂവായി കിട്ടും. അപ്പോൾ ഇതാ നമ്മളൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള നമ്മുടെ അനാർ juice ഇതാ താഴത്തേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വീഴുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ അനാർ juice ഒരുപാട് ഇങ്ങനെ ലൂസിൽ കുടിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ ഇങ്ങനെ കുറച്ച് തിക്കായിട്ട് നല്ല കട്ടിയുള്ള പാലൊക്കെ വെച്ചിട്ട് അടിച്ച് കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിലത്തെ ആ കുരു മൊത്തം റിമൂവ് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ അതാ നമ്മൾ മൊത്തം ആ ഒരു ജ്യൂസും ഒന്ന് ഇങ്ങനെ ആ കുരുവൊക്കെ ഒന്ന് റിമൂവ് ആക്കിയിട്ട് ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ആ ഒരു പാത്രത്തിലേക്ക് നല്ല അടിപൊളി തിക്കായിട്ടുള്ള juice തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കളറാണ് അല്ലേ? ഈ ഒരു കളർ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3 അനാറെങ്കിലും മിനിമം എടുക്കണം. അതേപോലെ തന്നെ 1/2 ലിറ്റർ പാലിൽ തന്നെ അടിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങനെ ലൂസാക്കി എടുക്കുമ്പോൾ ആ ഒരു കളറൊക്കെ ഒന്ന് മാറും. അതുപോലെ തന്നെ നമ്മുടെ ജ്യൂസും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള നമ്മുടെ അനാർ juice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല തണുപ്പോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.